മൂവി ട്രൈലർ ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ആ കങ്കുവ മൂവി ട്രൈലർ കണ്ടപ്പം എൻ്റെ മനസ്സിലൊരു ഗെയിമിൻ്റെ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ. ഞാൻ പണ്ട് ഒരുപാട് ഗെയിംസ് കളിച്ചിട്ടുണ്ട്. അതിലൊരു ഗെയിമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതിനകത്ത് ഇതേ ലുക്കാണ് ആ ഒരു ഗെയ് ഗെയിം ഗെയിമറിന്. പണ്ടെപ്പോഴോ കളിച്ചിട്ടുള്ളൊരു ഗെയിമാണ്. പക്ഷേ ഓക്കെ, എനിവേ, പടം എനിക്ക് പടം അല്ല പടത്തിൻ്റെ ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ. എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാനത് റിവ്യൂ ചെയ്യും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യത്തില്ല. കങ്കുവ നല്ലൊരു സ്റ്റോറിയുണ്ട്, നല്ലൊരു കഥയുണ്ട്, നമുക്ക് പ്രതീക്ഷിക്കാം സൂര്യാനന്ദൻ കയറി വരും. സൂര്യാനന്ദൻ കയറി വന്നേ പറ്റൂ. പക്ഷേ ഞാനൊരു സൂര്യ ഹേറ്റേഴ്സൊന്നുമല്ല, ഞാനൊരു ദളപതി ഫാനാണ്, അതിപ്പം ഞാൻ പറയുക. ഇനി ഇതിൻ്റെ പേരിൽ സൂര്യാനനെ പലതും പറഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ ദേഹത്തോട്ട് വരണ്ട. എനിക്ക് എല്ലാ നടന്മാരും ഒരുപോലെ ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, പറയാൻ കങ്കുവ ആ സ്റ്റോറി എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ആളെന്താണ് ആ ആ ഒരു റോള് കാണിക്കുന്നത് എനിക്ക് മനസ്സിലായി. ആ ആൾ ഒരു കാട്ടിലുള്ള ഒരാൾ ആളാണ്. ആ കാട്ടിൽ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറേ സംഭവങ്ങളാണ് സൂര്യ പറയുന്നത്. അവിടുത്തെ ഒരു രാജാവാണെന്നാണ് എനിക്ക് തോന്നിയത് സൂര്യ. അവിടുത്തെ ആൾക്കാരെയൊക്കെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു രാജാവാണ് സൂര്യ. പക്ഷേ എനിക്ക് പടം നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവം, പടം നല്ല രീതിയിൽ കയറും. സൂര്യയ്ക്ക് ഒരു ടേണിങ് പോയിന്റ് പോയിൻ്റാണിത്, നല്ലൊരു ഉയർച്ചയാണിത്. പക്ഷേ ട്രെയിലർ പോലെ ഈ പടവും കൂടെ ഒന്നും വന്ന അടിപൊളിയായിരിക്കും. സാധാരണ എനിക്ക് സൂര്യ ദളപതി വിജയാണ്, ഞാൻ കട്ട ദളപതി ഫാനായതുകൊണ്ട് പറയല്ല. എനിക്ക് എല്ലാ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ നടന്മാരും ഇഷ്ടമാണ്. പക്ഷേ കങ്കുവ എനിക്ക് എന്തോ ഒരു ആ ഒരു ഒരു റിവ്യൂ ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തു. ഓക്കെ, കമൻറ്റ് ഇടുന്നവർക്ക് കമൻറ്റ് ഇടാം. നമ്മൾ എന്താ പറയുക, ഞാൻ പണ്ട് ഭയങ്കര ഹേസ്റ്റേഴ്സ് ഹേറ്റേഴ്സാണ് സൂര്യ പണ്ട്. പക്ഷെ ഇപ്പം അതല്ല, ഇപ്പം സൂര്യ ഞാൻ നല്ലത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ആളുള്ള ആളിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂവി ആയിരിക്കും ഇത്. എനിക്ക് തോന്നുന്നു, എനിക്ക് ട്രെയിലർ കണ്ടപ്പം തോന്നിയതാണ്. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ നല്ലൊരു മൂവി കിട്ടിയ സൂര്യ അടിപൊളിയായിട്ട് ചെയ്യും.
എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്, നല്ലൊരു സ്ക്രിപ്റ്റ് ആണ് തോന്നി. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ഒരു ചെറിയൊരു ഗെയിമിൻ്റെ ഒരു സാധനം മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ, അല്ല വേറൊന്നും ചെയ്തിട്ടില്ല. സംഭവം കൊള്ളാം. പിന്നെ സൂര്യയുടെ എന്നും വരുന്ന ലുക്ക് ഈ വർഷം ഈ ഈ വർഷം വന്നപ്പം അല്ലെങ്കിൽ ഈ പ്രാവശ്യം വന്നപ്പോൾ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അതിന് സൂര്യക്കൊരു ചെറിയൊരു ബിഗ് വെരി ഗുഡ് സൂര്യ. അപ്പം എന്താ പറയുക, സൂര്യ ഫാൻസുകാർക്ക് നല്ലൊരു പ്രതീക്ഷ തരുന്ന ഒരു മൂവിയായിരിക്കും. എന്താ പറയുക, എനിക്ക് എനിക്ക് ആകെപ്പാടെ സൂര്യയുടെ ഇഷ്ടപ്പെട്ട പടങ്ങളിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന രണ്ടേ രണ്ട് പടം രണ്ടേ രണ്ട് പടങ്ങളേ ഉള്ളൂ. ഒന്ന് സൂര്യ പോട്ടർ, പിന്നെ രണ്ടാമത്തെ പടം എന്താ നമ്മളെ വാ വാരണവായിരം, അതൊക്കെ സൂപ്പർ പടമാണ്, അത് എക്സലൻറ്റ് മൂവിയാണ്. പിന്നെ ഗജനി, അത് വേറെ ലെവൽ മൂവിയാണ്. അപ്പം എന്താ പറയുക, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ കങ്കുവയെ പറ്റി. നല്ല മൂവിയാണ്. പക്ഷെ ട്രെയിലറിൽ കാണിച്ചിരിക്കുന്ന കണക്ക് മൂവി വന്നാൽ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും, ഒരു രക്ഷയില്ല. അപ്പം കങ്കുവ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. പക്ഷെ ഞാൻ പോയി കാണും, പക്ഷേ അതിൻ്റെ ബാക്കിൽ വേറൊരു സംഭവം വരുന്നുണ്ട്. അത് അതിൻ്റെ ഒരു എന്താ പറയുക ട്രെയിലറും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിപ്പോൾ ഇതിനകത്ത് പറയുന്നില്ല, ഇതിനകത്ത് പറഞ്ഞാൽ സൂര്യ പറ്റിയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വേറൊരു റിവ്യൂ ആയിട്ട് ഞാൻ വരും, നല്ലൊരു റിവ്യൂ ആയിട്ട് അതും വരും. എനിക്ക് സൂര്യയുടെ തിയേറ്ററിൽ പോയി കാണാനും ക്ലാപ്പ് ചെയ്യാനും തോന്നുന്ന ഒരു പടമാണ് കങ്കുവ. അപ്പം എല്ലാവരും എത്ര സൂര്യ ഫാൻസ് കണ്ടാലും അടിപൊളിയായിരിക്കുക, സൂപ്പറായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കങ്കുവ റിവ്യൂ ഞാൻ ഇവിടെ നിർത്തുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഇത് ഞാൻ സൂര്യ പ്രൊമോട്ട് ചെയ്യുകയോ ചെയ്യുന്നൊന്നുമല്ല, എനിക്കറിയാം ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എല്ലാവരും സ്കൂൾ തിയേറ്ററിൽ പോയി തന്നെ കാണും. പക്ഷെ എനിക്ക് ട്രെയിലർ ഇഷ്ടപ്പെട്ടു, അടിപൊളി. പക്ഷെ ആ ചെറിയൊരു കടുക് പണിയോളം ഒരു ഗെയിമിൻ്റെ ഒരു സംഭവം എനിക്ക് സൂര്യൻ ലുക്കിൽ വന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം എന്നത്തെയും എന്നും പറയുന്ന പോലെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ, ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അപ്പം എല്ലാവരും പോയി തിയേറ്ററിൽ പോയി തന്നെ പടം കാണും, അടിപൊളി മൂവിയാണ്. ഓക്കെ, സൂര്യയുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ടോപ്പ് മൂവിയാണ് കങ്കുവ. അപ്പോൾ ഓൾ the best. അപ്പം മറക്കണ്ട, തിയേറ്റർ വാച്ച്.